ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ന് പനിയാണ്, ഇന്ന് നോമ്പാണ്. അപ്പോൾ എനിക്ക് എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ട്. പനി ആയതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല. ഇപ്പൊക്കും ഉമ്മക്കും നോമ്പാണ്, എനിക്ക് നോമ്പുണ്ട്. പക്ഷെ ബാങ്ക് കൊടുത്തിട്ടില്ല. ഞാൻ അപ്പം തന്നെ കഴിക്കാൻ പോവാണ്. ഉമ്മച്ചി ഉണ്ടാക്കിയ ഫുഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് പത്തിരി, ഇത് ചിക്കൻ കറി, ഇത് പഴംപൊരി, ഇത് ചിക്കൻ പൊരിച്ചതും, ഇത് മാങ്ങയും തരി, വെള്ളമുണ്ട്. ഞാൻ കഴിക്കാൻ പോവാണ്. അൽഹംദുലില്ലാ, കഴിക്കലൊക്കെ കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അടിക്കുക. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.